റോഡിലൂടെ നടന്നു പോകുമ്പോൾ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മധ്യവയസ്കയായ വീട്ടമ്മയ്ക്ക് പരിക്ക്. തോട്ടുമുക്കത്തിനടുത്ത് കോന്നൂർക്കണ്ടിയിലാണ് സംഭവം. കോന്നൂർക്കണ്ടി ഇരുമ്പുകുഴിയിൽ ഷീബ മോഹനാണ് പരിക്കേറ്റത്. റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മധ്യവയസ്കയായ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റത്. തോട്ടുമുക്കത്തിനടുത്ത് കോനൂർക്കണ്ടിയിലാണ് സംഭവം. കോനൂർക്കണ്ടി ഇരുമ്പുകുഴിയിൽ ഷീബ മോഹനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച വൈകിട്ട് വീടിൻ്റെ അടുത്ത് വെച്ചായിരുന്നു സംഭവം. റോഡിലൂടെ നടന്നു പോകുമ്പോൾ കാട്ടുപന്നി ഓടിവന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് ഷീബ പറയുന്നു.
ഞാൻ താഴോട്ട് പോകുമ്പം നാല് മണിയാകുമ്പോൾ താഴോട്ട് പോകുമ്പം ഇറക്കുന്ന അങ്ങോട്ട് പോകുമ്പോൾ താഴേന്ന് പന്നി വന്ന് എന്നെ കുത്തി മറിച്ചിട്ട് പന്നി പോയി. വീണത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കാലിൻ്റെ അടിയിൽ തണുപ്പ് കണ്ടപ്പം രക്തം വാർന്നു പോണതാണ് കണ്ടത്. പിന്നെ തല പൊങ്ങുന്നില്ല. എഴുന്നേറ്റ് മെല്ലെ പിള്ളേരെ വിളിച്ച് വരുത്തി വന്നു. പിന്നെ ഞാൻ ആശുപത്രിയിൽ പോയി. കാലിന് മുറിവ് സ്റ്റിച്ചൊക്കെ ഇട്ടു.
കാലിന് പരിക്കേറ്റ ഷീബയെ അരീക്കോട് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലിന് അഞ്ചോളം തുന്നലുകളുണ്ട്. പ്രദേശത്ത് കാട്ടുമൃഗശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികളും പറയുന്നു. News bureau, Mukkam.